ഹലോ ഡ്യൂഡ്സ്, അങ്ങനെ നമ്മുടെ അയോധ്യയിലെ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. ഇതാണ് ഞാൻ 3 നൈറ്റ് സ്റ്റേ ചെയ്ത RK palace home stay. നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, നമ്മൾ ഇവിടുത്തെ ഇഷ്യൂസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഇവിടെ അല്ലായിരുന്നു ഇഷ്യൂ, ഞാൻ ആദ്യം ബുക്ക് ചെയ്ത ഹോട്ടലായിരുന്നു ഇഷ്യൂ. കമ്പാരിറ്റീവ്ലി ഇവിടെ സ്റ്റേക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, സേഫ് ആയിരുന്നു, സെക്യൂർ ആയിരുന്നു. ഫുഡ് നമ്മൾ ഓർഡർ ചെയ്യുന്നതനുസരിച്ച് അവർ തരുന്നുണ്ടായിരുന്നു. ഫുഡിനൊന്നും വലിയ പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുപോലെ നമ്മൾ ഈ ഇവിടുത്തെ ഹോട്ടൽസ് ആണെങ്കിലും ഹോം സ്റ്റേസ് ആണെങ്കിലും ഒക്കെ ബുക്ക് ചെയ്യുമ്പം അത് ഓൺലൈനിൽ ഏത് സൈറ്റ് ആണെങ്കിലും അവരതിനകത്തൊരു കാര്യം കാണിക്കും, 5 minutes walking distance to Shriram Janmabhoomi Mandir എന്നൊക്കെ പറഞ്ഞിട്ട്. വിശ്വസിക്കരുത്, ഒരു കാരണവശാലും വിശ്വസിക്കരുത്. അത് അവരുടെ ഒരു ബിസിനസ് തന്ത്രം മാത്രമാണ്. നിങ്ങൾക്കറിയാലോ, ഞാൻ ആദ്യം ബുക്ക് ചെയ്ത ശ്രീറാം റെസിഡൻസി ഹോട്ടൽ, അതിനകത്ത് 5 minutes walking distance to Ram Mandir എന്നും പറഞ്ഞിട്ടാണ് എടുത്തത്. അപ്പോൾ അതിനടുത്ത് തന്നെയാണ് ഹനുമാൻ ഗാർഹി. ഈസി ആയിരിക്കുമല്ലോ, നമുക്ക് വാക്കിംഗ് ഡിസ്റ്റൻസ് ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിട്ടൊക്കെ ബുക്ക് ചെയ്തതാണ്. പക്ഷേ ഞാനിപ്പം അവർ രണ്ടാമത് തന്നെ ഇത് കുഴപ്പമില്ല, അവർ തന്നെ ഹോട്ടലാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് ഇവിടെ എനിക്ക് 2.5 കിലോമീറ്ററാണ് ജന്മഭൂമിയിലേക്ക് നടന്നു പോകാനുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചതികൾ നിങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട് വേണം ഇവിടെ ഒരു ഹോട്ടൽ ബുക്ക് ചെയ്യാനാണെങ്കിലും ഹോം സ്റ്റേ ഒക്കെ ബുക്ക് ചെയ്യാനാണെങ്കിലും. ഞാൻ തിരിച്ച് പോകാൻ പോകുന്നത് ഫ്ലൈറ്റിനാണ്. പുതിയ എയർപോർട്ട് ഉണ്ടല്ലോ, അതായത് ശ്രീ വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട്. അപ്പം അവിടുന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ്സിന് നമ്മൾ ബംഗളൂരു പോയിട്ട് ബംഗളൂരു കെമ്പഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് നേരെ കൊച്ചിക്ക് പോകും. പിന്നെ ഞാനിപ്പോൾ ഇവിടുന്ന് എയർപോർട്ടിലേക്ക് പോകാൻ പോകുന്നത് ഇവിടുത്തെ ഒരു ലോക്കൽ ട്രാവൽ ഏജൻസി വഴി ബുക്ക് ചെയ്ത ടാക്സിയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് എയർപോർട്ട് വരെ പോകാൻ ഓൾമോസ്റ്റ് 12 കിലോമീറ്ററാണ്. അതിന് അവർ ചാർജ് 1000 റുപ്പീസാണ് പറഞ്ഞിരിക്കുന്നത്. സ്വാമി നാരായണൻ ടൂർസ് ആൻഡ് ട്രാവൽസ് എന്നാണ് നമ്മുടെ ഈ ഒരു ടാക്സി സർവീസിൻ്റെ പേര് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഡ്രൈവർ ദേ ഇതാണ്, അദ്ദേഹത്തിൻ്റെ തലക്കെട്ടൊക്കെ കണ്ടോ. അപ്പം നമ്മൾ എയർപോർട്ടിലേക്ക് പോകുന്നത് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ ബ്രഹ്മകുണ്ട് ടെൻറ്റ് സിറ്റി, അതിൻ്റെ ഫ്രണ്ടിൽ കൂടി ഉള്ള റോഡിൽ കൂടിയാണ് നമ്മൾ എയർപോർട്ടിലേക്ക് പോകുന്നത് കേട്ടോ. എനിക്ക് എന്തായാലും നമ്മുടെ ടാക്സി ഡ്രൈവറിൻ്റെ തലയെക്കെട്ട് എനിക്കിഷ്ടമായി കേട്ടോ. ഒരു ഒഫീഷ്യലായിട്ടുള്ള ഒരു ട്രാവൽ ഇതാണ് നമ്മളെ വിളിച്ചത്. പക്ഷെ എന്നിട്ടും എനിക്ക് ശരിക്കും ഇവിടുത്തെ ഒരു ലോക്കൽ ആളാണ് നമ്മുടെ ഈ ഒരു ടാക്സി സർവീസിൻ്റെ നമ്പർ തന്നത്. അപ്പം ഒഫീഷ്യൽ ടൂർസ് ആൻഡ് ട്രാവൽസ് ആയതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ഒക്കെ ഒരു പ്രൊഫഷണലിസം ഇവരിൽ നിന്ന് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ തലക്കെട്ട് കണ്ടപ്പോൾ തന്നെ സമാധാനമായി. അയോധ്യയിലെ ബസ് കാണാത്തവർക്ക് ഒരു ബസ് കാണിച്ചു തരാം. ഉത്തർപ്രദേശ് കാ ബസ്. ഇവിടേക്ക് ഇങ്ങനെ എപ്പോഴും ആൾക്കാർ ഇന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. പക്ഷെ എല്ലായിടവും മഹാവൃത്തികേടുമാണ്. അതെനിക്ക് മനസ്സിലാവുന്നില്ല. രാവിലെ തൊട്ട് ഏർലി മോർണിംഗ് തൊട്ട് തന്നെ ആൾക്കാർ നിന്നിട്ട് ഈ ചൂലും പിടിച്ച് ക്ലീനിങ് ആണ്. പക്ഷെ ഇല്ലാത്ത അഴുക്കുകളും ഇല്ല ഇവിടെ.
എൻ്റെ ബോർഡ് ഉണ്ടോ ഇന്റർനാഷണൽ എയർപോർട്ട്. അങ്ങനെ നമ്മൾ ശ്രീ മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഗേറ്റിനടുത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല വലിയ ഗേറ്റാണ്. അതേപോലെ തന്നെ ആ തൊട്ട് റൈറ്റ് സൈഡിൽ തന്നെയാണ് എയർപോർട്ടിൻ്റെ ബിൽഡിങ്. നമുക്ക് ഗേറ്റിനടുത്ത് തന്നെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇതേപോലെ വേക്കൻറ്റ് പ്ലോട്ട്സ് ആണ്. ഇത് മിക്കവാറും ഇവിടെയൊക്കെ എന്തെങ്കിലും ഇൻ ഫ്യൂച്ചറിൽ എന്താ ഡെവലപ്മെൻറ്റ്സിൻ്റെ ഭാഗമായിട്ട് വൻ ബിൽഡിങ്ങുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. എൻ്റെ ട്രാവലേഴ്സൊക്കെ വരികയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ടോ. ആ സൈഡിലാണ് പാർക്കിംഗ്, ടൂ വീലർ പാർക്കിംഗ് ഒക്കെ അവിടെയാണ്. ഇതാണ് നമ്മുടെ പുതിയ മഹർഷി വാൽമീകി ഇന്റർനാഷണൽ Ayodhya ധാം എയർപോർട്ട്. ഡിസംബർ 30 മോദിജി ഇനാഗുറേറ്റ് ചെയ്ത, അതായത് പ്രാൺ പ്രതിഷ്ഠയ്ക്ക് തൊട്ട് മുൻപായിട്ട്, പ്രാൺ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ജനുവരി 22-നായിരുന്നല്ലോ. ഇത് ഡിസംബർ 30-നാണ് ഇത് ഇനാഗുറേറ്റ് ചെയ്തത്. ഇവിടെ എന്തോ കൊട്ടുംപാട്ട് കേൾക്കുന്നുണ്ട്, എന്താ സംഭവം എന്നറിയത്തില്ല. ആക്ച്വലി ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ram mandir വിസിറ്റിന് പോയ ദിവസം ഇവിടുത്തെ CM മിനിസ്ട്രിയിലുള്ള ഒരുപാട് ആൾക്കാരും വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് വരുന്നത് ആരാണെന്നറിയോ? ഇന്ന് വരുന്നത് കെജ്രിവാളാണ്, അതായത് ഡൽഹി ചീഫ് മിനിസ്റ്റർ. അപ്പം ഇവിടെ നമുക്ക് കാണാം, ആ കാണുന്നത് ഡിപ്പാർച്ചർ 1, അവിടെ ഡിപ്പാർച്ചർ 2, അങ്ങേയറ്റം അറൈവൽ. അപ്പം നമ്മൾ ഈ കൊട്ടും പാട്ടും കേൾക്കുന്നത് വേറെ ഒന്നുമില്ല, അവിടെ സെക്യൂരിറ്റി ഫോഴ്സ് ഒക്കെ നിൽക്കുന്നില്ലേ. അതെന്താ സംഭവം എന്ന് വെച്ചാൽ അരവിന്ദ് കെജ്രിവാള് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെയാണ് ഈ പാട്ടൊക്കെ കേൾക്കുന്നത്. അതാണ് ഇത്രയും സെക്യൂരിറ്റി ഫോഴ്സ് ഒക്കെ ഈ ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നത്. അതാണ്ട് പോലീസ് വണ്ടി, ആംബുലൻസ് ഒക്കെ കിടക്കുന്നുണ്ടോ. അപ്പൊ ഞാൻ ആക്ച്വലി ഇവിടെ ഇങ്ങനെ വെളിയിൽ തന്നെ നിന്ന് കറങ്ങുന്നതിന് വേറെ സംഭവമൊന്നുമില്ല. അരവിന്ദ് കെജ്രിവാളിനെ കാണാൻ ഇവിടെ കാണാൻ കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. പക്ഷേ കാണാൻ നമുക്ക് പറ്റത്തില്ല. വന്നാലും അവർ പെട്ടെന്ന് തന്നെ കാറിനകത്ത് കയറി അങ്ങ് പോകത്തേ ഉള്ളൂ. അപ്പൊ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്കറിയാം അകത്തൊക്കെ ഇഷ്ടംപോലെ ട്രാവലേഴ്സ്, പാസഞ്ചേഴ്സ് ഇഷ്ടംപോലെ ഇരിപ്പുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ പാസഞ്ചേഴ്സ് ഇരിപ്പുണ്ട്. അപ്പൊ ഇവിടെ ശരിക്കും പറഞ്ഞാൽ റണ്ണിങ് നല്ല രീതിയിൽ ഫങ്ഷണൽ ആയിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ പുറകിൽ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ടോ, കെജ്രിവാൾ വരുന്നത് കാണാൻ വേണ്ടിയിട്ട് സാഗൂതം നോക്കി നിൽക്കാണ് കേട്ടോ എല്ലാവരും. എന്നെപ്പോലെ തന്നെ നമ്മളെപ്പോലെ തന്നെ വെയിറ്റ് ചെയ്യണം എല്ലാവരും. ഇപ്പം ഇവിടെ അയോധ്യയുടെ ഒരു അവസ്ഥ ഇതാണ്. ഈ VIPs ഇങ്ങനെ തലങ്ങും വിലങ്ങും വരികയും പോവുകയും ചെയ്തത് കാരണം എവിടെ ചെന്ന് കഴിഞ്ഞാലും ഇത് തന്നെയാണ് അവസ്ഥ കേട്ടോ. ഇതാരാ, നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും ആണോ? അപ്പം നമുക്ക് ഈ ഡിപ്പാർച്ചർ 1-ൽ കൂടി നമ്മുടെ ID cards ഒക്കെ കാണിച്ചിട്ട് അകത്ത് കയറാം. പിന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് വന്നിട്ട് ട്രോളീസ് ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതേ അവിടെ ആ ലാസ്റ്റിലാണ് ട്രോളിയൊക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഒരു പെട്ടി മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ട്രോളി എടുക്കുന്നില്ല. അപ്പം നമ്മൾ എയർപോർട്ടിനകത്തേക്ക് എൻട്രി ചെയ്യുമ്പോൾ ആദ്യം കാണുന്ന കാഴ്ച ഇങ്ങനെയാണ്. റൈറ്റ് സൈഡിൽ ബാഗേജ് സ്ക്രീനിങ്, പിന്നെ അവിടുന്ന് സെൻട്രലിലേക്ക് വരുമ്പോൾ അവിടെ വെയിറ്റിംഗ് ഏരിയ, ലെഫ്റ്റിലേക്ക് വരുമ്പോൾ ചെക്ക് ഇൻ സെക്ഷനാണ്. ഇവിടെ സ്പൈസ് ജെറ്റ് ഉണ്ട്, അതേപോലെ air india എക്സ്പ്രസ്, അപ്പുറത്ത് സൂം, ഇൻഡിഗോ, അങ്ങനെ 4 ഫ്ലൈറ്റ്സിൻ്റെ ചെക്ക് ഇൻ കൗണ്ടേഴ്സാണ് ഇവിടെ ഉള്ളത്. അപ്പം ഞാനിന്ന് പോകുന്നത് എയർ ഇന്ത്യ എക്സ്പ്രസ്സിനാണ് കേട്ടോ. അപ്പം നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ഡിപ്പാർച്ചർ ടൈം എന്ന് പറയുന്നത് 3:40 ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള പെയിൻറ്റിങ്സ് കണ്ടോ? പെയിൻറ്റിങ്സും അതിനിടയ്ക്ക് ഒരു ചെറിയ ആർട്ട് വർക്ക്, അതായത് ചുമർ ചിത്രം പോലെ പെയിൻറ്റിങ്ങുകൾ, അതേപോലെ തന്നെ ഇടയ്ക്ക് കൊത്തുപണികളൊക്കെ വെച്ചിട്ട് ചെയ്തിരിക്കുന്നത് നല്ല ഭംഗിയുണ്ടത് കാരണം കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇത് സീതാരാമൻ്റെ കല്യാണമാണ്, സീതയുടെയും ശ്രീരാമദേവൻ്റെയും കല്യാണം. ദേ അവിടെ വില്ലൊടിക്കുന്ന ശ്രീരാമൻ, അത് വാൽമീകി മഹർഷി ലവനെയും കുശനെയും ഒക്കെ അമ്പെയ്യാൻ പഠിപ്പിക്കുന്നു. അപ്പം രാമായണം റിലേറ്റഡ് ഉള്ള കാര്യങ്ങളാണ് ഇവിടെ ചിത്രീകരിച്ച് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഫസ്റ്റ് പോയിട്ട് എൻ്റെ ബാഗേജ് ഒക്കെ സ്ക്രീൻ ചെയ്യട്ടെ. അങ്ങനെ ഞാൻ സെക്യൂരിറ്റി ചെക്കിന് കഴിഞ്ഞിട്ട് നമ്മളിവിടെ വെയിറ്റിംഗ് ഏരിയയിൽ വന്നു. അപ്പോൾ ഇവിടെ ഫുൾ ആളുകളുണ്ട്. അതായത് പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, ഇവിടെ ഇരിക്കാൻ ഇപ്പോൾ സീറ്റില്ല. കാരണം ഉള്ള സീറ്റിലെല്ലാം കംപ്ലീറ്റ് പാസഞ്ചേഴ്സ് ഇരിക്കുവാണ്, വേക്കൻറ്റ് സീറ്റുകളൊന്നുമില്ല. കണ്ടോ, ഇത്രയേ ഉള്ളൂ ഇവിടെ ഒരു സിറ്റിംഗ് ഏരിയ എന്ന് പറയുന്നത്, ആകെ ഇത്രയേ ഉള്ളൂ. ഉള്ളിടത്തെല്ലാം കംപ്ലീറ്റ് ഇരിക്കുവാണ്. ഇപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞ എനിക്കിരിക്കാൻ സീറ്റില്ല. പിന്നെ ദേ ഈ നിൽക്കുന്ന ആൾക്കാരെ കണ്ടോ, ഇവരൊക്കെ ഇവിടെ സീറ്റില്ലാണ്ട് നിൽക്കുവാണ്. ഇവിടെ ഒരു വെയിറ്റിംഗ് ഏരിയയും ഉണ്ട്. അപ്പം നമുക്ക് ഇവർ പറഞ്ഞിരിക്കുന്നത് ഒരു എയർപോർട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അറ്റ് എ ടൈം 600 പേരെ കപ്പാസിറ്റി, 600 പേർക്കുള്ള കപ്പാസിറ്റി ഇവിടെ എയർപോർട്ടിൽ ഉണ്ടെന്നാണ്. അപ്പോൾ ഇത്രയും ഇരിക്കുന്ന ആൾക്കാർ 600 പേരുണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇയർലി 10 ലക്ഷം ആൾക്കാരെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു എയർപോർട്ടും കൂടിയാണ് ഇത്. അപ്പം എനിക്ക് തോന്നുന്നു ഇനി ഇവിടെ സിറ്റിംഗ് ഏരിയാസ് ഒക്കെ കൂട്ടേണ്ടിയിരിക്കുന്നു. കാരണം ഇപ്പം തന്നെ ഇപ്പം പ്രാൺ പ്രതിഷ്ഠ കഴിഞ്ഞിട്ട് അധികം നാളൊന്നുമില്ല, 10-20 ദിവസം ആയതേ ഉള്ളൂ. അപ്പം തന്നെ ഇപ്പം ഇവിടെ നല്ല ഇഷ്ടംപോലെ പാസഞ്ചേഴ്സ് ഉണ്ട്. സോ ഫെസിലിറ്റീസ് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇമ്പ്രൂവ് ചെയ്യണം. പിന്നെ നമ്മൾ കയറി വരുമ്പം ആ എൻട്രിയിൽ കണ്ടതുപോലെ തന്നെ ഇവിടെ ഒരു ആർട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ രാമായണവും ശ്രീരാമനും സീതാദേവിയും വാൽമീകി മഹർഷിയൊക്കെ ആയിരുന്നു. പക്ഷേ ഇവിടെ ശ്രീ ഹനുമാൻജിയാണ്. എന്തായാലും ഈ ഒരു വർക്ക് കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയാണ്. ആ ഒരു കളർ തീം അവരുടെ ചെയ്തിരിക്കുന്നത് നല്ല ഭംഗിയാണ് കാണാൻ. ഹനുമാൻ ദേണ്ട സൂര്യനെ വിഴുങ്ങാൻ പോകുന്നു. എനിക്ക് തോന്നുന്നു ഹനുമാൻ ദേവനും അല്ല ഹനുമാൻജിയും അമ്മ അഞ്ജനാ ദേവിയൊക്കെയാണെന്ന് തോന്നുന്നു ഇരിക്കുന്നത് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല ആർട്ട് വർക്കുകളാണ് ചെയ്യുന്നത്, നല്ല രസമാണ്. ഈ ഒരു കളർ കോമ്പിനേഷനാണ് ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ആക്ച്വലി നമ്മുടെ ഈ ഒരു എയർപോർട്ട് എന്ന് പറയുന്നത് വളരെ ചെറിയ എയർപോർട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. അവിടെയാണ് ഞാൻ എയർപോർട്ടിനകത്തേക്ക് എൻ്റർ ചെയ്തത്. അവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്കിവിടെ ബോർഡിംഗ് ഗേറ്റ്സ് കാണാം. ആകെ 2 ഗേറ്റ്സേ ഉള്ളൂ. ഗേറ്റ് നമ്പർ 1, പിന്നെ അതേപോലെ അവിടെ അറ്റത്ത് ഗേറ്റ് നമ്പർ 2. അപ്പം ഇവിടെ ഒരു ഷോപ്പ് ഗോളിയ എന്ന് പറഞ്ഞിട്ട് ഒരു സ്നാക്സ് ഒക്കെ കിട്ടുന്ന ഒരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് എനിക്ക് തോന്നുന്നു UP ഷോപ്പായിരിക്കണം, ഗോളിയ സ്വീറ്റ്സ്. അപ്പം നിങ്ങൾക്ക് UP related എന്തെങ്കിലും സ്വീറ്റ്സ് ഒക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ എയർപോർട്ടിൽ ഇവിടുന്ന് വാങ്ങാം കേട്ടോ. പിന്നെ അതേപോലെ വിംബ്ലിയുടെ ഒരു സ്റ്റോറും ഉണ്ട്. ഇവിടെ ചെറിയ ജ്യൂസ് ഐറ്റംസ്, ഹായ്. അതേപോലെ ഇവിടെയും സ്നാക്സ് ഒക്കെ തന്നെയാണ്. ഹായ്. ചോക്ലേറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാം. പിന്നെ വാട്ടർ, സോറി, ആ ഓക്കെ, ഓൾ are imported. നമ്മളിപ്പോൾ ഇരിക്കുന്ന ഫ്ലോറിൻ്റെ തൊട്ട് മുകളിൽ ഒരു ഫ്ലോറും കൂടി ഉണ്ട്. അതേ അവിടെ സ്റ്റെയർ ഉണ്ടോ? അവിടെ ഫുഡ് കോർട്ട് എന്ന് ഒരു ആരോ ഒക്കെ വെച്ചിട്ടുണ്ട്, ബട്ട് ഒന്നും കാണാനില്ല, വേക്കൻ്റ് ആയിട്ട് കിടക്കുവാണ്. ഇൻ ഫ്യൂച്ചറിൽ അവിടെ ഫുഡ് കോർട്ടിനുള്ള ഏരിയ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ ഫ്ലൈറ്റ് വരുന്നതും പോകുന്നതൊക്കെ ആക്ച്വലി നമുക്ക് എയർപോർട്ടിനകത്ത് ഇരുന്നുകൊണ്ട് തന്നെ കാണാം കേട്ടോ. അപ്പം എനിക്ക് ആക്ച്വലി ഞാൻ അയോധ്യയിൽ വന്നു, 3 ഡേയ്സ് ഇവിടെ സ്റ്റേ ചെയ്തു, നമ്മൾ അയോധ്യ ദർശനം ചെയ്തു, അയോധ്യയിൽ സറൗണ്ടിങ്സ് ഒക്കെ കുറേ കണ്ടു, അതേപോലെ തന്നെ എയർപോർട്ട് ഇപ്പോൾ കണ്ടു, പുതിയ റെയിൽവേ സ്റ്റേഷൻ കണ്ടു. ഇതെല്ലാം കണ്ടപ്പം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത് ഒന്നിൻ്റെയും വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. എല്ലാം ഇപ്പോഴും ഒരുപാട് വർക്ക് പെൻഡിങ് ആണ്. വർക്ക് പെൻഡിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു 3% 5% മാത്രം വർക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇവർ ഇനാഗുറേഷൻ നടത്തി ഇതെല്ലാം എന്താ പറയുക, ഫങ്ഷനിലാക്കുമായിരുന്നു ചെയ്തത്. അപ്പോൾ അതിൻ്റേതായ വലിയ ബുദ്ധിമുട്ടുകൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാസഞ്ചേഴ്സിനൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറേ സമയമായിട്ട് ഇവിടെ നടക്കുവാണ്. അതേപോലെ തന്നെ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരിക്കാൻ സീറ്റില്ലാഞ്ഞിട്ടാണ് കേട്ടോ. ഇവിടെയൊക്കെ ആൾക്കാർ നിൽക്കുന്നുണ്ടോ? ഇവരെല്ലാവരും ഇരിക്കുന്നുണ്ട്, പക്ഷേ ഈ ആൾക്കാരൊക്കെ നിൽക്കുന്നു. ദേ നമ്മളെപ്പോഴും പറയും ശരിക്കും എന്തുകൊണ്ട് ഇവരൊക്കെ ഇങ്ങനെ താഴെ വന്നിരിക്കുന്നു എന്ന് ചോദിക്കും. പക്ഷേ ആക്ച്വലി സീറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് ഇവരിവിടെ ഇരിക്കുന്നത് കേട്ടോ. അതായത് ചെയറില്ല. നമ്മൾ നോർമലി എയർപോർട്ടിൽ ഇങ്ങനത്തെ ഒന്നും കാഴ്ചകൾ കാണാറില്ലല്ലോ, ഇങ്ങനെ താഴെ വന്ന ആൾക്കാരിരിക്കുന്നത്. ഹായ്, സോറി, കണ്ടില്ലേ, ദേ ഇവരെല്ലാം നിൽക്കുന്നത് കണ്ടില്ലേ. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ അയോധ്യ ശ്രീ വാൽമീകി മഹർഷി ഇന്റർനാഷണൽ അയോധ്യ ധാം എയർപോർട്ടിലെ സീറ്റിംഗ് കപ്പാസിറ്റി കൂട്ടേണ്ട ആവശ്യമുണ്ട്. കാരണം നമ്മുടെ എയർപോർട്ട് എല്ലാവരും ഒരുപാട് പാസഞ്ചേഴ്സ് യൂസ് ചെയ്യാൻ തുടങ്ങി എന്നതിൻ്റെ ഉള്ള ഒരു എക്സാമ്പിളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ ഒരു കഫേല ഉണ്ട്. ഇവിടെ നമുക്ക് കോഫിയൊക്കെ കിട്ടും. കോഫി, ചായ, പിന്നെ അതേപോലെ സമൂസ, ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു ചായയോ കോഫിയോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു നോക്കാം.
എയർപോർട്ടിൽ ഞാൻ വന്നിരിക്കുന്ന സ്ഥലം കണ്ടോ? ഇവിടെ കുറേ ആൾക്കാർ ഇരിപ്പുണ്ട് കേട്ടോ, ആർക്കും ഇരിക്കാൻ സീറ്റില്ല. അപ്പം ഞാൻ ഒരു കോഫിയാണ് ഓർഡർ ചെയ്തത്. അവിടെ ചായ ഉണ്ടായിരുന്നില്ല. കോഫിക്ക് 210 രൂപയാണ്. അപ്പം ഇവിടെ ഇരുന്ന് കോഫി കഴിക്കുന്നത് സൂക്ഷിച്ച് കഴിക്കണം, കാരണം ഏത് സമയവും നമ്മൾ കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ട് കോഫിയൊക്കെ കളയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഇവിടെ ഇരിക്കുന്നുണ്ട്. മറ്റേ ബസ് സ്റ്റാൻഡിൽ ഒരു ഒറ്റ കമ്പിക്കകത്ത് ഇരിക്കത്തില്ലേ, അതേപോലൊരു കമ്പി ഇവിടെ ഉണ്ട്. അതിനകത്ത് ദേ ആളുകൾ നിരന്നിരിക്കാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുവാണ്. അവർക്കൊന്നും സീറ്റില്ലാണ്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുവാണ്.
ഇപ്പോൾ നമ്മൾ നേരത്തെ ഇവിടെ ഞാൻ കാണിച്ചില്ലേ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാനുള്ള സ്റ്റെയർ കേസ്, അതൊക്കെ ഫുൾ ആളായി കേട്ടോ. അത്യാവശ്യം ആ ഒരു സ്ഥലം ഉള്ളത് കൊണ്ട് കുറച്ച് ആൾക്കാർ അവിടെ അഡ്ജസ്റ്റ് ചെയ്തിരുന്നു. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഈ തിരക്കിങ്ങനെ കൂടാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി അഡ്വാൻസ്ഡ് ആയിട്ട് സീറ്റിംഗ് കപ്പാസിറ്റി കൂട്ടിയിടേണ്ടതല്ലേ? അങ്ങനെയല്ലേ ശരിക്കും ചെയ്യേണ്ടത്?
ഇപ്പം ഞാൻ വന്നതിന് ശേഷം ആദ്യമായിട്ട് വന്ന ഫ്ലൈറ്റ് എന്ന് പറയുന്നത് ഇൻഡിഗോ ആണ്. അത് അയോധ്യ ടു മുംബൈ ആണ് കേട്ടോ. അപ്പം അവരുടെ രണ്ടാമത്തെ ബസ്സാണ് ഇപ്പോൾ പോകുന്നത്. ആദ്യത്തെ ഒരു ബസ് ഫുള്ളായിട്ട് ആൾക്കാരെയും കൊണ്ട് ഫ്ലൈറ്റിനടുത്തേക്ക് പോയിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ ബസ് വന്നതാണ്. അത്രയും ആൾക്കാർ പോയതിന് ശേഷവും നമ്മുടെ എയർപോർട്ടിൽ ദേ നല്ല തിരക്കാനുണ്ടോ. അതായത് ഒരു ഫ്ലൈറ്റ്, ആ ഒരു മുംബൈ ഫ്ലൈറ്റിനുള്ള ആൾക്കാർ പോയതിന് ശേഷവും ഉള്ള തിരക്കാണിത്. അപ്പം നമ്മുടെ എയർ ഇന്ത്യ എക്സ്പ്രസ്സിലേക്കുള്ള ഫസ്റ്റ് ബസ് പോയി. ഫസ്റ്റ് ബസ് പോയിട്ടില്ല, അതേ പോണോ. ഇനി സെക്കൻഡ് ബസ്സിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യണം. ദേ നമുക്കുള്ള സെക്കൻഡ് ബസ് വന്നിട്ടുണ്ട്.
TV, huh? Which TV?
YouTube channel. ആ TV ആണോന്ന്? TV അല്ലേ, YouTube. Okay. Actually, dudes, this is our brand new Air India Express. And the thing is, നമ്മൾ ദേ ബസ്സിൽ ഇവിടെയാണ് നിൽക്കുന്നത്. See, just hi, just only walkable distance ഉണ്ടോ. ഇവിടുന്ന് നമ്മൾ ഇറങ്ങി അങ്ങോട്ട് ഒന്ന് നടന്നാൽ മതി, നമുക്ക് ഫ്ലൈറ്റിലെത്താം. പക്ഷേ നമുക്ക് അലൗഡ് അല്ല, നമുക്ക് ബസ്സിന് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. ഓക്കെ, കോമഡിയാണ് മൊത്തം. സി, ജസ്റ്റ് ഈ ഒരു റൗണ്ട് അബൌട്ട് എടുക്കുക, നമ്മൾ ആ ഫ്ലൈറ്റിന്റെ അടുത്തേക്ക് പോകാം.
ಹೇಳಲ್ಲ. ನಾವಲ್ಲಿ ಬಂದ್ರೆ ಚಾನಲ್ ಅಲ್ಲಿ. If you put me in your channel, I will add more subscribers.
Oh, thank you so much. See, നമ്മൾ ഫ്ലൈറ്റിൽ എത്തിയുണ്ടോ? Yes, <laughs> yeah, of course. അപ്പൊ ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ്. നല്ല അടിപൊളി, നല്ല പുതിയ ഫ്ലൈറ്റ് ആണ് കേട്ടോ. ആ, ഷുവർ. നമ്മൾ ആക്ച്വലി ഇങ്ങനെ വീഡിയോ എടുത്തോണ്ട് നടക്കുമ്പോൾ എനിക്ക് വീഡിയോയിലൊന്നും പറയാനില്ല. എല്ലാരും വന്നിട്ട് ചാനൽ ഏതാണ്, ചാനൽ ഏതാണെന്നാണ് ചോദിക്കുന്നത്. Sorry,
What will you do?
this is my travel vlog channel. Your name?
Chandrasekhar.
Sorry, Chandrasekhar.
Chandrasekhar.
From
I'm from Coorg.
Coorg.
Yeah.
Okay, yeah. See, അടുത്ത ആൾ വന്നുണ്ടോ? Yeah, this is right. You subscribe my channel. Okay, thank you so much. കുറേ നാളായി എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ ആക്ച്വലി ട്രാവൽ ചെയ്തിട്ട്. നമ്മുടെ ഇന്ത്യൻ കൈൻഡ് ഓഫ് ഡ്രസ്സാണ് അവരുടെ യൂണിഫോം.
Hi, you looks good, nice uniform. Yeah, welcome. ഇപ്പോൾ ഞാൻ കാണിച്ചില്ലേ എയർ ഹോസ്റ്റസ്മാരെ രണ്ടുപേരെ കാണിച്ചില്ലേ, അതിനകത്ത് ഒരാൾ മലയാളിയാണ്, Anjitha, and she's from Kochi. So നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. ദേ താഴെ കാണുന്നതാണ് നമ്മുടെ Ayodhya നഗരമാണ് കേട്ടോ. വാവ്, നല്ല ബ്യൂട്ടിഫുൾ കാഴ്ചയാണല്ലേ. അപ്പോൾ ഇത് ശരിക്കും ബ്രാൻഡ് ന്യൂ മോഡൽ ആയതുകൊണ്ട് തന്നെ എല്ലാത്തിലും ഒരു പുതുമ ഫീൽ ചെയ്യുന്നുണ്ട്. ഇതുണ്ട്, ഇത് നമുക്ക് മാഗസിൻസ് ഒക്കെ വെക്കാനുള്ള സ്പേസ് ആണ്. ഞാനിപ്പോൾ ഇവിടെ കുത്തി നിറച്ച് വെച്ചിരിക്കുന്നത് വേറെ നല്ല എയർപോർട്ടിൽ നിന്ന് നമ്മൾ കുറച്ച് ലഡു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉത്തരേന്ത്യൻ സ്വീറ്റ്സ് ബേസൻ ലഡു വാങ്ങിച്ചിട്ടുണ്ട്, അതാണ് വെച്ചത്. അപ്പോൾ ഈ ഒരു പാക്കറ്റിന് 290 റുപ്പീസാണ്. 2 പാക്കറ്റാണ് ഞാൻ വാങ്ങിച്ചത്. ഫുഡ് ഹോൾഡ് ചെയ്യുന്ന ടേബിളാണ്. ഇതൊക്കെ ഇപ്പം ഇങ്ങനെ കാണുക, കുറച്ച് നാൾ കഴിഞ്ഞിട്ട് കാണുമ്പോൾ ചിലപ്പോൾ ഈ ലുക്കൊന്നും ആയിരിക്കത്തില്ല, ലുക്കൊക്കെ കംപ്ലീറ്റ് മാറും. ഫുഡ് ഓർഡർ ചെയ്യാനുള്ളൊരു മെനു കാർഡും ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ആക്ച്വലി ഈ ഫ്ലൈറ്റിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്താണെന്നറിയോ? Leg space. Normally നമ്മൾ ഈ ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്സിലൊക്കെ പോകുമ്പോൾ നമുക്ക് ലെഗ് സ്പേസ് ഭയങ്കര കൺജസ്റ്റഡ് ആയിരിക്കും. പക്ഷേ ഇത് കണ്ടോ, ഇത് ഇന്നഫ് ലെഗ് സ്പേസ് ആണ്. നമുക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിസ്റ്റർബൻസും ഇല്ല. ഫ്രണ്ടിലിരിക്കുന്ന ആളിൻ്റെ കാലിലോ അവിടെ ഒന്നും തട്ടത്തില്ല. നമുക്ക് ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാനിത് അതായത് ഈ വിൻഡോ സീറ്റ് ഞാൻ റിസർവ് ചെയ്തതാണ്. പക്ഷേ നോർമൽ സീറ്റാണ് കേട്ടോ, വലിയ ലെഗ് സ്പേസ് ഉള്ള സീറ്റൊന്നുമല്ല, നോർമൽ സീറ്റാണ് റിസർവ് ചെയ്തത്. 300 റുപ്പീസ് ആയിരുന്നു. പക്ഷേ എന്നിട്ടും എനിക്ക് തോന്നുന്നു എല്ലാ സീറ്റിനും അത്യാവശ്യം ലെഗ് സ്പേസ് ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഏറ്റവും കുറഞ്ഞ ഇതാണ് ഞാൻ റിസർവ് ചെയ്തത് ആക്ച്വലി. പിന്നെ ഇതിൻ്റെ ഒരു സീറ്റ് എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയാണ്, ഹെഡ് റെസ്റ്റ്.
नमस्कार, सीट बेल्ट बांधने का संकेत अब बंद कर दिया गया है। आपकी सुरक्षा www.airadiaexpress.com देखें। धन्यवाद। Triggers seat belt sign.
So നമ്മൾ ബംഗളൂരു എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ബൈ. 6:05 എത്തേണ്ട ഫ്ലൈറ്റ് വളരെ കറക്റ്റായിട്ട്, വളരെ ഓൺ ടൈമായിട്ട് 7:05 നമ്മളെ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ നല്ലതുപോലെ വിശക്കുന്നുണ്ട് ഡ്യൂട്ട്സ്. ഇന്ന് രാവിലെ ഹോട്ടലിൽ നിന്ന് 3 പൂരിയും സബ്ജിയും കഴിച്ചതാണ്. അതിനുശേഷം ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. അതിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. ശരിക്കും നമ്മുടെ Ayodhya യിൽ എനിക്ക് ഏറ്റവും ചീപ്പ് ആൻഡ് ബെസ്റ്റായിട്ട് തോന്നിയത് എന്താണെന്നറിയോ? അവിടുത്തെ ഫുഡിൻ്റെ എക്സ്പെൻസ് കേട്ടോ. അതായത് ഈ 3 നൈറ്റ്സ് ഞാൻ ഹോട്ടലിൽ സ്റ്റേ ചെയ്തപ്പം എല്ലാ നൈറ്റിലും ഡിന്നർ ഓർഡർ ചെയ്തു. മോർണിംഗിൽ ഇന്ന് രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അത് കൂടാണ്ട് 4 ചായ, പിന്നെ 4 ബോട്ടിൽ മിനറൽ വാട്ടർ. അപ്പോൾ ഇതിനെല്ലാം കൂടെ എത്ര എക്സ്പെൻസ് ആയിട്ടുണ്ടാവും നിങ്ങൾക്കൊന്ന് പറയാമോ? എക്സ്പെൻസ് ആ ബില്ല് കണ്ട് ഞാൻ എക്സാക്ട്ലി ഞെട്ടിപ്പോയി എന്നുള്ളതാണ് സംഭവം. വെറും 480 രൂപ. എത്ര ബഡ്ജറ്റഡ് ഹോട്ടലാണെങ്കിലും നമ്മൾ ഇത്രയൊക്കെ ഫുഡ് കഴിക്കുമ്പം മിനിമം ഒരു 1500 രൂപയൊക്കെ വരത്തില്ലേ? പിന്നെ അതേപോലെ ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് അവിടുത്തെ ട്രാവൽ എക്സ്പെൻസ്. എസ്പെഷ്യലി ആ ഷെയറിങ് ഓട്ടോയിൽ 20 രൂപ കൊടുത്ത് ട്രാവൽ ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ചീപ്പാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ ചാനലിൽ എനിക്ക് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വന്നൊരു വീഡിയോ ആണ് ഞാൻ ചെയ്തത്. മെസ്സഞ്ചറിലും മെയിലും അതേപോലെ തന്നെ പേഴ്സണൽ മെസ്സേജൊക്കെ ആയിട്ട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്, ഒന്ന് അയോധ്യയിൽ പോയിട്ട് വീഡിയോ ചെയ്യുമോ, നിങ്ങളുടെ ചാനലിൽ എനിക്കത് കാണാൻ താല്പര്യമുണ്ട്, ഞങ്ങൾക്കത് കാണാൻ താല്പര്യമുണ്ട് എന്നൊക്കെ. അപ്പം നമ്മൾ ഈ അയോധ്യ സീരീസിൽ കണ്ടതെല്ലാം കറണ്ട് സിറ്റുവേഷൻ, അതായത് നിങ്ങളിപ്പോൾ അയോധ്യയിൽ പോയാൽ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നത് എന്നുള്ള കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. So I hope you all are enjoyed all series, all videos. So നമ്മുടെ ബംഗളൂരു ഇന്റർനാഷണൽ എയർപോർട്ട്, അതായത് കെമ്പഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ട് ബംഗളൂരുവിൻ്റെ ടെർമിനൽ 2-ൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. ഞാനിപ്പോൾ പോയിട്ട് അത്യാവശ്യമായിട്ട് വല്ല ഫുഡും കഴിക്കട്ടെ, എനിക്ക് വിശക്കണു. ബൈ.